നമസ്കാരം. രാജ്യതലസ്ഥാനം ഇനി തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. തുടർച്ചയായി മൂന്നാം വട്ടവും അധികാരത്തിലേറാൻ ശ്രമിക്കുകയാണ് ആം ആദ്മി പാർട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി നിന്ന് മത്സരിച്ച കോൺഗ്രസും AAPയും ഇത്തവണ നേർക്കുനേർ പോരാടുകയാണ്. എങ്ങനെയും ഭരണം പിടിക്കാനുള്ള നീക്കമാണ് BJP നടത്തുന്നത്. മദ്യനയ അഴിമതി കേസടക്കം സജീവ ചർച്ചയാകുന്ന പ്രതികൂല സാഹചര്യത്തിൽ ആം ആദ്മി പാർട്ടി മൂന്നാമതും അധികാരം പിടിക്കുമോ എന്നതിലാണ് ആകാംക്ഷ. ഡൽഹിയിൽ ആകെയുള്ള 70 മണ്ഡലങ്ങളിൽ ഫെബ്രുവരി 8-നാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറാണ് തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചത്. ഏഴാം ഡൽഹി നിയമസഭയുടെ കാലാവധി ഫെബ്രുവരി 15-ന് അവസാനിക്കും. തമിഴ്നാട്ടിലെ ഈറോഡ് ഈസ്റ്റിലും UP-യിലെ മിൽക്കിപൂരിലും ഫെബ്രുവരി 5-ന് വോട്ടെടുപ്പ് നടക്കും. ഡൽഹിയിലെ വോട്ടർ പട്ടികയിൽ നിന്ന് പേരുകൾ നീക്കിയെന്ന ആക്ഷേപം അടിസ്ഥാനരഹിതമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രതികരിച്ചു. മരണ സർട്ടിഫിക്കറ്റ്, ബൂത്ത് ലെവൽ ഓഫീസറുടെ സാക്ഷ്യപത്രമടക്കം രേഖകൾ പരിശോധിച്ചാണ് അന്തിമ തീരുമാനം എടുക്കുകയെന്നും ഹിയറിംഗ് പ്രക്രിയയും വേണ്ടിവരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹി നിയമസഭയുടെ കാലാവധി ഫെബ്രുവരി 23-ന് അവസാനിക്കും. ഇന്നലെ പുറത്തു വന്ന കണക്ക് പ്രകാരം ഡൽഹിയിൽ 1.55 കോടി വോട്ടർമാരാണുള്ളത്. 84,49,645 പുരുഷ വോട്ടർമാരും 71,73,952 സ്ത്രീ വോട്ടർമാരുമാണ്. കഴിഞ്ഞ തവണ ഫെബ്രുവരി 8-നായിരുന്നു തെരഞ്ഞെടുപ്പ്. 11-ന് വോട്ടെണ്ണൽ നടന്നു. 16-ന് രണ്ടാം കെജ്രിവാൾ സർക്കാർ അധികാരമേറ്റു. 62.82% പോളിംഗ് രേഖപ്പെടുത്തി. 70-ൽ 63 സീറ്റുകൾ ആം ആദ്മി പാർട്ടിയും 7 സീറ്റ് BJPയും നേടി. അഴിമതി കേസിന്റെ നിഴലിൽ നിൽക്കുമ്പോൾ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ആം ആദ്മി പാർട്ടിക്ക് നിർണായകമാണ്. 100 കോടിയുടെ ദില്ലി മദ്യനയ അഴിമതിയും 46 കോടിയുടെ വസതി മോടി പിടിപ്പിക്കലും അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കുമെതിരെ BJP ശക്തമായി ഉന്നയിക്കുന്നു. ആരോപണം കടുപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള നേതാക്കളും കളം നിറഞ്ഞു കഴിഞ്ഞു. അഴിമതി ആരോപണത്തെ മറികടക്കാൻ പതിവ് പോലെ ജനപ്രിയ പദ്ധതികൾ പ്രഖ്യാപിച്ച് പിടിച്ചു നിൽക്കാനാണ് ആം ആദ്മി പാർട്ടിയുടെ ശ്രമം. നിലവിലെ ക്ഷേമ പദ്ധതികൾ തുടരുന്നതിനൊപ്പം എല്ലാ സ്ത്രീകൾക്കും പ്രതിമാസം 2100 രൂപ വാഗ്ദാനം ചെയ്യുന്ന മഹിളാ സമ്മാൻ യോജന, 60 വയസ്സിന് മുകളിലുള്ളവർക്കായി സൗജന്യ ആരോഗ്യ പദ്ധതിയായ സഞ്ജീവനി യോജന തുടങ്ങിയ പദ്ധതികളാണ് ഇത്തവണ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നേരിട്ട് 12,200 കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിച്ചത് വോട്ട് ചോദിക്കാൻ BJPക്കും ശക്തിയായി. കർണാടക ഹിമാചൽ മോഡലിൽ പ്യാരി ദീദി യോജന പ്രഖ്യാപിച്ച് 2500 രൂപ സ്ത്രീകൾക്കായി കോൺഗ്രസും വാഗ്ദാനം ചെയ്യുന്നു. കോൺഗ്രസും BJPയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാകുന്നതോടെ ത്രികോണ മത്സരത്തിന്റെ ചൂടിലേക്ക് ഈ മഞ്ഞുകാലത്തിൽ ഡൽഹി നീങ്ങുകയാണ്. അതേസമയം EVM അട്ടിമറി ആരോപണങ്ങൾ കമ്മീഷനെ വേദനിപ്പിച്ചെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ വ്യക്തമാക്കിയിരുന്നു. ഇത്തരം ആരോപണങ്ങൾ വോട്ടെണ്ണലിന്റെ വേഗം കുറച്ചു. ചോദ്യം ചെയ്യാനുള്ള അവകാശം അടിസ്ഥാനരഹിത പ്രചാരണം നടത്താനുള്ള അവകാശമല്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വോട്ടെടുപ്പിന് മുൻപും ശേഷവും EVM പരിശോധിക്കാറുണ്ട്. ആർക്കും EVM hack ചെയ്യാനാകില്ല. വൈറസ് കടത്തിവിട്ടോ മറ്റു ഇടപെടൽ കൊണ്ടോ ഫലം തിരുത്താനാകില്ല. വിവിധ സമയങ്ങളിൽ വിവിധ തലത്തിലുള്ള നിരീക്ഷണമുണ്ട്. വോട്ടെടുപ്പ് കഴിഞ്ഞയുടൻ സ്ഥാനാർത്ഥിക്ക് ഫോറം 17C നൽകാറുണ്ട്. ഏത് ബൂത്തിൽ എത്ര വോട്ട് രേഖപ്പെടുത്തിയെന്ന് അതിലുണ്ട്. അട്ടിമറി ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. എല്ലാ പരാതികൾക്കും ആരോപണങ്ങൾക്കും കമ്മീഷന്റെ കയ്യിൽ ഉത്തരമുണ്ട്. മറുപടിക്ക് അവസരം നൽകാതെ വോട്ടർ പട്ടികയിൽ നിന്നും ആരെയും ഒഴിവാക്കാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചോദ്യം ചെയ്യാനുള്ള അവകാശം ജനാധിപത്യത്തിലുണ്ട്. എന്നാൽ അടിസ്ഥാനരഹിതമായ പ്രചാരണങ്ങൾ ശരിയല്ല. വോട്ടർമാരെല്ലാം നല്ല ധാരണയുള്ളവരാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വന്ന ഫലങ്ങൾ വ്യത്യസ്തമാണ്. 2020 മുതൽ വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത പാർട്ടികളാണ് വലിയ കക്ഷികളായി തെരഞ്ഞെടുക്കപ്പെട്ടതെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു.